ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നതൊരു kalthappamമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Kalathappam ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഒരു കപ്പ് പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഒരു നാല് മണിക്കൂറോളം കുതിർത്താണ്. അതിന് ശേഷം അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു മൂന്ന് ഏലക്ക ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചോറ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണോളം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മളിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പാത്രം വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം ഇതിലേക്കൊരു അര കപ്പ് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഗ്യാസ് ഓണാക്കാം. ഓണാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ശർക്കരയൊക്കെ ഒന്ന് അലിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടിതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മാവിലേക്ക് നമുക്ക് ചൂടോട് തന്നെ ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ചൂടോട് തന്നെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കൊരു കുക്കർ വെച്ചതിന് ശേഷം, കുക്കറിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളൊരു കുക്കർ വെച്ചതിന് ശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിൽ ഇതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ കട്ട് ചെയ്തോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊന്ന് അതിൻ്റെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോഴേക്ക് നമുക്കൊരു മൂന്ന് ചെറിയ ഉള്ളി കട്ട് ചെയ്തോട് ചേർത്ത് കൊടുക്കാം. അപ്പം ചെറിയ ഉള്ളി കട്ട് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് നമുക്ക് കുറച്ചൊന്ന് കോരി മാറ്റി വയ്ക്കാം. ഇതതിൻ്റെ മുകളിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മാവ് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം. ഇപ്പോൾ നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും തേങ്ങയും കൂടെ നമ്മളിതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുക്കർ അടച്ച് വെച്ചത് വേവിച്ചെടുക്കാം. അപ്പോൾ ഉള്ളത് ഒരു ഇരുപത് മിനിറ്റോളം ഞാനിത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് സമയം കൂടി ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നമ്മൾ വളരെ എളുപ്പത്തിൽ നമ്മൾ kalthappam ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.